നമസ്കാരം. Srilanka എന്ന ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന ദ്വീപരാഷ്ട്രത്തെ കടക്കണിയിലാഴ്ത്തി ചതിയിലൂടെയാണ് ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായ ഹമ്പൻതോട്ട തുറമുഖം, ആ തുറമുഖത്തിൻ്റെ നിയന്ത്രണം ചൈന ഏറ്റെടുത്തത്. ഇന്ത്യക്ക് മുകളിൽ ചാരക്കണ്ണ് പതിപ്പിച്ച് ഇന്ത്യയെ നിരീക്ഷിക്കുക എന്നതാണ് ഈ തുറമുഖം ഏറ്റെടുക്കലിന് പിന്നിലെ ചൈനയുടെ ലക്ഷ്യം. ചാരക്കപ്പലുകൾ ഹമ്പൻതോട്ട തുറമുഖത്ത് എത്തിച്ച് അവിടെ നിന്നും ഇന്ത്യയുടെ നീക്കങ്ങളെ നിരീക്ഷിക്കുകയും ഇന്ത്യയിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തുകയുമായിരുന്നു ചൈനയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയിൽ നിന്നും ചൈനയുടെ സാന്നിധ്യം അത് ഒഴിവാക്കേണ്ടത് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരാവശ്യമാണ്. ചൈനയെ അങ്ങനെ ശ്രീലങ്കയിൽ നിന്നും ഒഴിപ്പിച്ചെടുക്കാൻ India രംഗത്തിറക്കിയിരിക്കുന്നത് അദാനിയെയാണ്. Adani GROUP ഇപ്പോൾ ശ്രീലങ്കയിലെ മൂന്ന് സുപ്രധാന വിമാനത്താവളങ്ങളുടെ നടത്തിപ്പിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ജനുവരി മുതൽ ആരംഭിച്ച ചർച്ചകളാണ് ഇപ്പോൾ അതിൻ്റെ അവസാനത്തോട് അടുക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ, അതായത് ശ്രീലങ്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ഗേറ്റ്വേ എന്നറിയപ്പെടുന്ന ബന്ദാരനായകെ ഇന്റർനാഷണൽ എയർപോർട്ട് അടക്കം മൂന്ന് സുപ്രധാന വിമാനത്താവളങ്ങളുടെ നിയന്ത്രണാവകാശമാണ് അദാനിക്ക് ലഭിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് അദാനിക്ക് ലഭിക്കാൻ പോകുന്ന ആദ്യ വിമാനത്താവളങ്ങളാണ് ഈ ശ്രീലങ്കയിലെ മൂന്ന് വിമാനത്താവളങ്ങൾ. ശ്രീലങ്കയ്ക്ക് പുറമെ ബംഗ്ലാദേശിലെയും അതുപോലെ തന്നെ ഇന്തോനേഷ്യയിലെയും ചില ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കാൻ ഇപ്പോൾ Adani GROUP ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ എട്ട് വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് Adani ഗ്രൂപ്പിനാണ്. ഇന്ത്യയിൽ വന്നിറങ്ങുകയും ഇന്ത്യയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യുന്ന വിമാനയാത്രക്കാരുടെ ഇരുപത്തിമൂന്ന് ശതമാനവും നിയന്ത്രിക്കുന്നത് ഇപ്പോൾ Adani ഗ്രൂപ്പാണ്. ആ Adani ഗ്രൂപ്പിനെയാണ് ഇപ്പോൾ ശ്രീലങ്കയിൽ നിന്നും ചൈനയെ തുരത്തി ഓടിക്കാൻ India നിയോഗിച്ചിട്ടുള്ളത്. വിമാനത്താവളങ്ങൾക്ക് പുറമെ തുറമുഖ വികസനവും അതുപോലെ തന്നെ ഊർജവുമായി ബന്ധപ്പെട്ട പദ്ധതികളും Adani GROUP ഇപ്പോൾ തന്നെ ശ്രീലങ്കയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. കോടിക്കണക്കിന് ഡോളറിൻ്റെ പദ്ധതികളാണ് ഇപ്പോൾ ശ്രീലങ്കയിൽ Adani GROUP ഒരുക്കുന്നത്. ഇതിന് ഇന്ത്യയുടെ മാത്രം പിന്തുണയല്ല, മറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെയും പിന്തുണയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ചൈനയുടെ ഈ സാന്നിധ്യത്തെ എതിർക്കുന്നവരാണ്. ചൈന Srilanka പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ യു എസിൻ്റെ അടക്കം അമേരിക്കയുടെ അടക്കം പിന്തുണ ഇപ്പോൾ Adani ഗ്രൂപ്പിനുണ്ട്. Adani ഗ്രൂപ്പിനെ ഇറക്കിക്കളിക്കുന്നത് ഇന്ത്യയുമാണ്. ചൈനയിൽ നിന്നുള്ള കടം വാങ്ങലുകൾ Srilanka എന്ന രാജ്യത്തെ വലിയ കടക്കെണിയിലേക്കും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കുമാണ് നയിച്ചത്. ഈ പ്രതിസന്ധി മുതലെടുത്തുകൊണ്ടാണ് ചൈന ഹമ്പൻതോട്ട തുറമുഖം സ്വന്തമാക്കിയത്. എന്നാൽ ശ്രീലങ്കയുടെ ഈ സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്യാനും അവർക്ക് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ അടക്കം സഹായങ്ങൾ എത്തിക്കുവാനും മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് ഇന്ത്യയാണ്. കടക്കണിയിൽ നിന്നും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ശ്രീലങ്കയെ കൈപിടിച്ചുയർത്തിയ സുഹൃത്ത് രാഷ്ട്രം ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ശ്രീലങ്കൻ ഭരണകൂടം ഇപ്പോൾ ഇന്ത്യക്കൊപ്പമാണ്. എന്തു വന്നാലും ചാരക്കണ്ണുകൾ ഇന്ത്യയിലേക്ക് പതിപ്പിച്ച് ഇന്ത്യയിൽ നിന്നും വിവരങ്ങൾ ചോർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ശ്രീലങ്കയിൽ നങ്കൂരമിട്ടിരിക്കുന്ന ചൈനയുടെ സാഹസികതയെ ഏത് വിധേനയും ഇല്ലാതാക്കാനാണ് ഇപ്പോൾ India ശ്രമിക്കുന്നത്. കടലിൽ നിന്നും ചാരക്കണ്ണുകൾ പതിപ്പിച്ച് ചൈന നിൽക്കുമ്പോൾ ആകാശത്തു നിന്നും ചൈനയെ നിരീക്ഷിക്കാനാണ് ഇപ്പോൾ India ലക്ഷ്യം വയ്ക്കുന്നത്. Web desk Tatwamayi News.